ആതുര സേവന രംഗത്ത് നാൽപ്പത് വർഷം പാരമ്പര്യവും ജനലക്ഷങ്ങളുടെ വിശ്വാസ്യതയും നേടിയ തൃശൂരിലെ സുധർമ്മ മെട്രോപോളിസ് ലാബ് ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യം, നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള നാനൂറിൽ പരം ടെസ്റ്റുകൾ, ഇരുന്നൂറിലധികം ലാബുകൾ, കൃത്യമായ രോഗനിർണയം, കൂടുതൽ ഡോക്ടർമാരും ടെസ്റ്റുകൾക്കായി നിർദ്ദേശിക്കുന്ന ലാബ്. ഓട്ടുപാറയിൽ ഞങ്ങൾക്ക് ബ്രാഞ്ചുകളില്ല. സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി, ഗണപതി കോംപ്ലക്സ്, കോടതിക്ക് പിൻവശം, girls high school road, Vadakkanchery. Night March നടത്തി. വോട്ട് കൊള്ളയ്ക്കെതിരെ പോരാട്ടം നയിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് പിന്തുണയുമായി എരുമപ്പെട്ടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി മങ്ങാട് സെന്ററിൽ നിന്നും കുണ്ടന്നൂർ ചുങ്കം സെന്ററിലേക്ക് ഫ്രീഡം ലൈറ്റ് നൈറ്റ് മാർച്ച് നടത്തി. എം എം നിഷാദ് അധ്യക്ഷത വഹിച്ചു. D C C vice president C O Jacob ഉദ്ഘാടനം നിർവഹിച്ചു. അമ്പലപ്പാട്ട് മണികണ്ഠൻ, ചന്ദ്രപ്രകാശ് ഇടമന, സുനീഷ് P S, N K Kabir, K Govindankutty, M K Jose, M M Saleem, Safeena Azeez, Shajan Kundannoor, Frijo Vadakkoot, Aju Nelluvai, Sujatha Thulasi, Reena Varghese, Siji John, Meena Shalamon, Vinodini Mangad, Vinodini Palakkal എന്നിവർ നേതൃത്വം നൽകി. സമാപന സമ്മേളനം കെ ജയശങ്കർ ഉദ്ഘാടനം ചെയ്തു. ഐജു എം സി, സുധീഷ് പറമ്പിൽ, മാഗി അലോഷ്യസ്, ദേവസി ചുങ്കത്ത്, സുന്ദരൻ ചിറ്റണ്ട എന്നിവർ സംസാരിച്ചു. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.